നയം എല്ലാ കാലത്തും സ്വീകരിച്ചിട്ടുള്ളത് നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. കോൺഗ്രസ് ചെയ്ത മുസ്ലിങ്ങളോടുള്ള സേവനം വെച്ച് നോക്കിയാൽ മറ്റുള്ളവർ ചെയ്യുന്നതൊക്കെ തുലവും തുച്ഛമാണെന്ന്. അതായത് ഇത്രയും കാലവും ഇസ്ലാം മത പ്രീണനം മുന്നിൽ നിർത്തി ഈ ഇസ്ലാം മത തീവ്രവാദ ആശയങ്ങൾ വളർത്തുന്നതിനു വേണ്ടി ഇടതനും വലതനും കോരിയ വെള്ളം കുറച്ചല്ല. ഇത്രയും നാളും ഇവർ കഷ്ടപ്പെട്ടത് കുറച്ചല്ല. ഫസൽ ഗഫൂറിന്റെ ആ ഒരു പ്രസംഗം കൂടി ഒന്ന് കേൾക്കാം. നമ്മൾ ഇന്നലെ കേട്ടതാണ്, എന്നാലും
നമുക്ക് ജവഹർലാൽ നെഹ്റു തൊട്ട് എടുക്കാം. ഞാൻ കറക്റ്റ് സമയം നോക്കിക്കൊണ്ടാണ് പ്രസംഗിക്കുന്നത്. ജവഹർലാൽ നെഹ്റുവിന്റെ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ അദ്ദേഹം പറഞ്ഞു, ഉറുദു 15 ഭാഷകളുള്ളതിൽ ഒരു ഭാഷയായിരിക്കണം. ഹിന്ദിയും അതിലൊരു ഭാഷ മാത്രമാണ്. അന്ന് ഹിന്ദി അതിലൊരു ഭാഷ മാത്രമാണ്. അല്ല, രണ്ടാമത് സംസ്ഥാനങ്ങൾ ഭാഷയുടെ പേരിൽ വേണമെന്ന് പറഞ്ഞപ്പോൾ അതേമാതിരി സംസ്ഥാനമുണ്ടല്ലോ ഇന്ത്യയിൽ, ലക്ഷദ്വീപ് ഉണ്ടല്ലോ, യൂണിയൻ ടെറിട്ടറി, ജമ്മു ആൻഡ് കാശ്മീർ ഉണ്ടല്ലോ. ആർട്ടിക്കിൾ 370 ഇവരെടുത്ത് മാറ്റിയെങ്കിലും അവർ 70 കൊല്ലം നിലനിർത്തി. അവർ നിലനിർത്തി, ജവഹർലാൽ നെഹ്റു നിലനിർത്തി. അപ്പൊ അത് നിങ്ങൾക്ക് മനസ്സിലായി. പിന്നെ സ്വാതന്ത്ര്യത്തിന് സമയത്തിന്റെ കാലഘട്ടത്തിൽ, അല്ല വിഭജന നമ്മുടെ സ്വാതന്ത്ര്യത്തിന് സമയ കാലഘട്ടത്തിൽ ഇവിടെ സംവരണം ഉണ്ടായിരുന്നില്ല. ഏതാനും കുറച്ച് സംസ്ഥാനങ്ങളിൽ, അതിൽ കേരളത്തിൽ മാത്രം എന്ന് മനസ്സിലാ പറയാം, അവര് സംവരണം ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് സംവരണം വന്നില്ലേ, ഓരോ സംസ്ഥാന സംവരണം വന്ന, തമിഴ്നാട്ടിൽ സംവരണം ഉണ്ടായിരുന്നു, മനസ്സിലായി. അല്ലാതെ ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും ആദ്യം കർണാടകയിൽ പിന്നെ ആന്ധ്രയിലൊക്കെ മുസ്ലിം സംവരണം വരികയും അവസാനം മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് വന്നപ്പോൾ ഇന്ത്യയിൽ ആകമാനം മുസ്ലിമുകൾക്ക് സംവരണം വന്നു. അതുകൊണ്ടാണ് ഇന്നിപ്പോ അധികം IAS ഓഫീസർമാരെയൊക്കെ നമ്മൾ കാണുന്നത്, മുസ്ലിമിനൊക്കെ IAS IPS ഒക്കെ കാണുന്ന സംവരണം വന്നുകൊണ്ടാണ്. അടുത്ത് വരുന്നത് ന്യൂനപക്ഷ പദവി. ന്യൂനപക്ഷ പദവി വെച്ചിട്ട് ന്യൂനപക്ഷങ്ങൾക്ക്, മുസ്ലിം എഴുതിയിട്ടില്ല, ന്യൂനപക്ഷങ്ങൾക്ക് സ്വന്തമായിട്ട് സ്ഥാപനങ്ങൾ നടത്താനും അവിടെ വേണമെങ്കിൽ 100-ൽ 100 വിദ്യാർത്ഥികളെ അവരെ അഡ്മിറ്റ് ചെയ്യാനും അവരുടെ സമൂഹത്തിൽപ്പെട്ടവരെ അധ്യാപകരായിട്ട് നിയമിക്കാനും ഒക്കെയുള്ള നിയമം വന്നില്ലേ? ആ നിയമം UPA government പറഞ്ഞതെന്ന് വെച്ചാൽ ഏതെങ്കിലും പ്രാദേശിക ഗവൺമെന്റ് അതിനെതിരായിട്ട് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ 3 മാസം കൊണ്ട് മൈനോറിറ്റി കമ്മീഷനെ അപ്രോച്ച് ചെയ്തോളൂ. ഇതൊക്കെ പ്രായോഗികമായി നടപ്പാക്കുന്ന ആൾക്കാരെ ഞങ്ങൾ. 100 ചിലാനും MES സ്ഥാപനങ്ങൾക്ക് ന്യൂനപക്ഷ പദവിയുണ്ട്. ഇനി ഞങ്ങൾക്ക് പേടി അതെങ്ങനെ എടുത്തു കളയോ എന്നാണ്. അതെന്തെങ്കിലും ടെക്നിക്ക് പറഞ്ഞുകൊണ്ട് എടുത്തു കളയോ എന്നുള്ളതാണ്. അതേമാതിരി തന്നെ രാജീവ് ഗാന്ധിയുടെ മണ്ടത്തരം വരെ, ശിലന്യാസ് വരെ ആർക്ക് അനുകൂലമായിട്ടാണ് നിന്നിരുന്നത്? അവര് മുസ്ലിം സമുദായത്തിന് അനുകൂലമായിട്ടാണ് കോൺഗ്രസ് പാർട്ടി നിന്നിരുന്നത്. പിന്നെ PV Narasimha Rao വരെയല്ലേ കാര്യങ്ങൾ പോയിട്ടുള്ളൂ. ഇപ്പോഴും കോൺഗ്രസിന്റെ സമീപനം അങ്ങനെ തന്നെയാണ്. ആരും പോയില്ലല്ലോ. പ്രാൺ പ്രതിഷ്ഠയ്ക്ക് ഏതെങ്കിലും കോൺഗ്രസ് നേതാക്കന്മാർ പോയോ? ഇന്ന് കൂറുമാറിക്കൊണ്ട് ഉള്ളിക്കൂടെ പണിയെടുത്തുകൊണ്ടിരുന്ന അശോക് ചവാനും കമൽനാഥൊക്കെ പുറത്തു കൊണ്ടുവരും. അവർ പുറത്തു പോയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. കോൺഗ്രസ് നേതാക്കന്മാർ വലിയ ഇതല്ലല്ലോ.
അങ്ങനെ ഞാൻ പറയണ എന്തിന് നമ്മുടെ ഈ ലക്ഷദ്വീപിലെ ആൾക്കാർക്ക് ഗിരിവർഗ സ്റ്റാറ്റസ് ഉണ്ട്, അറിയോ? ചിലർ തങ്ങന്മാരാണ്, അവർ ഗിരിവർഗക്കാരുമാണ്, ട്രൈബൽ. അതിന് പുറമെ അവർക്ക് എന്താ നമ്മൾ പറയാ, ഷെഡ്യൂൾഡ് കാസ്റ്റിന്റെ ഇതും കിട്ടുന്നുണ്ട്, സംവരണവും കിട്ടുന്നുണ്ട്. അപ്പൊ അതെങ്ങനെയുണ്ട്? അതൊക്കെ ഈ രാജ്യത്ത് നടപ്പാക്കിയിരുന്നു ഒരു കാലഘട്ടത്തിൽ. ഇതിപ്പോ കോൺഗ്രസ് മാത്രമല്ല, അതിനുശേഷം വന്നിട്ടുള്ള ജനതാ പരിവാർ മുഖ്യമന്ത്രിമാർ ലാലു പ്രസാദ് യാദവ്, മുലായം സിംഗ് യാദവ് അടക്കമുള്ളവർ. അവിടെ മുലായം സിംഗ് ആണ് പൂട്ടിട്ടത്. എവിടെ? മറ്റേ ഇവിടെ നമ്മുടെ കാശി ഇതിൽ തർക്കം വന്നപ്പോൾ അത് പൂട്ടണം 1993-ല്. ലാലു പ്രസാദ് യാദവാണ് LK അദ്വാനിയെ പിടിച്ച് അറസ്റ്റ് ചെയ്തത്. അപ്പൊ നമ്മൾ കൂട്ടായ്മ മാത്രമല്ല, നമ്മളുടെ കൂട്ടായ്മ മാത്രമല്ല, ഇന്ന് കേരളത്തിൽ ആഗമനം നടക്കുന്ന മാതിരി എല്ലാ സമൂഹങ്ങളിലും നമ്മളോട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാരെ കൂട്ടുപിടിച്ച് രാഷ്ട്രീയത്തിൽ മാത്രമല്ല, വിദ്യാഭ്യാസ രംഗത്തായാലും മറ്റെന്ത് രംഗത്തായാലും അവരെല്ലാം കൂട്ടുപിടിച്ചുകൊണ്ട് നമുക്ക് മുന്നേറണം. അല്ലാതെ ചെറിയ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. ഇസ്ലാമിന്റെ ആവിർഭാവ കാലഘട്ടത്തിൽ തന്നെ സൈദ്ധാന്തികമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. എന്താ ഷെയ്ഖ്, ഞാൻ ഫുള്ളായിട്ട് നമ്മുടെ മുജീബ് റഹ്മാൻ പറഞ്ഞത് ഒട്ടുമുക്കാൽ കാര്യങ്ങളോട് ഞാൻ യോജിക്കുന്നു. അദ്ദേഹത്തിന് രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ള ആളാണ്, ഞാനതുമാതിരി അത് രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ള. മറ്റുള്ളവർ ചിലപ്പോൾ ദിക്കറുള്ള കാഴ്ചപ്പാടുണ്ടാവുള്ളൂ. ഞങ്ങളുടെ അഭിപ്രായത്തിൽ പോരാട്ടം വരെയാണ്. പോരാട്ടത്തിന് നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണം. ഇതിലെങ്കിലും നമുക്ക് ഒരുമിച്ച് നിൽക്കാമല്ലോ. മറ്റുള്ള കാര്യങ്ങൾ നമ്മൾ ഒരുമിച്ച് നിൽക്കുന്നുണ്ട്. പക്ഷെ ഞാൻ
നമ്മൾ ഒരുമിച്ച് നിൽക്കണം, ഒരുമിച്ച് നിൽക്കണം. കണ്ടില്ലേ? ഇതുകൊണ്ടാണ് മുസ്ലിം ഐക്യവേദികൾ ഉണ്ടാകുന്നത്, മുസ്ലിം ഐക്യ സംഘടനകൾ രൂപപ്പെടുന്നത് അതുകൊണ്ടാണ്. ഇവര് ആഗോള തലത്തിൽ തന്നെ ഐക്യപ്പെടുന്നു. മുസ്ലിങ്ങൾക്കൊരു വിഷയം വന്നാൽ നമ്മൾ ഒരുമിച്ച് നിന്നതിനെ പ്രതിരോധിക്കണം എന്ന് അവരുടെ നേതൃത്വം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അപ്പീലില്ല, അങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. ഞാൻ വേറെ ഒരു KT Jaleel ഓരോ മദ്രസ അധ്യാപകനും നൽകുന്ന പണം എത്രയാണ്, ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണ്, അവരുടെ പലിശരഹിത വായ്പകൾ, കുട്ടികളെ കെട്ടിക്കാൻ, പ്രസവ ചെലവുകൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് ആനുകൂല്യങ്ങൾ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ലഭിക്കുന്നതിനെ KT Jaleel അക്കമിട്ട് പറയുന്നത് ഇന്നലെ ഞാൻ നിങ്ങളെ കേൾപ്പിച്ചിരുന്നതാണ്. ഇനി എനിക്ക് വേറെ ഒരു പോർഷനും കൂടി നിങ്ങളെ ഒന്ന് കാണിക്കാം. അതായത് മദ്രസകൾക്കു മാത്രമായി വലിയ രൂപത്തിൽ നമ്മുടെ സർക്കാർ ധനസഹായം നൽകുന്നുണ്ട്. നമ്മുടെ ശിവൻകുട്ടിയണ്ണനെ വിളിച്ചിരുന്നതെങ്കിൽ കൃത്യമായിട്ട് കണക്കങ്ങോട്ട് പറയുമായിരുന്നു. നമുക്ക് പിന്നെ വലിയ വശമൊന്നുമില്ല. എന്തായിരുന്നാലും ജില്ല തിരിച്ചാണ് ഈ കണക്കുകൾ. ഞാൻ ഈ പേജും കൃത്യമായിട്ട് ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടേക്കാം, നിങ്ങളത് നോക്കി അപ്രൂവ് ചെയ്യുക, ശരിയാണോ അല്ലേ എന്ന്.
14 ജില്ലകളുടെയും അക്കം തിരിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, തിരുവനന്തപുരം ജില്ല. മദ്രസകളുടെ എണ്ണം 2010-11 കാലഘട്ടത്തില് 8 മദ്രസകൾ. വേറെ ഏതെങ്കിലും മതത്തിന് ഇത്തരം ആനുകൂല്യങ്ങൾ നൽകുന്നു എന്ന് നിങ്ങൾ ആലോചിക്കണം. 2010-11 വർഷം സർക്കാർ മദ്രസകൾക്കു വേണ്ടി മാത്രം അനുവദിച്ച തുക 36,56,000 രൂപ. 36,56,000 രൂപ. 36 56 0 0 0. കണക്ക് ശരിയല്ലേ എന്നൊന്ന് നോക്കണം കേട്ടോ. എനിക്ക് തെറ്റിയാലും കുഴപ്പമില്ല, ശിവൻകുട്ടിയാണെന്ന് തെറ്റിയാലാണ് കുഴപ്പം. ഇനി 2013 2014 വർഷങ്ങളിൽ തിരുവനന്തപുരം ജില്ലയുടെ കണക്കിലെ മദ്രസകൾ 20 എണ്ണം. അതിന് 2013-14 അനുവദിച്ച തിരുവനന്തപുരത്തെ 20 മദ്രസകൾക്ക് വേണ്ടി അനുവദിച്ച തുക 7,22,81,000 രൂപ. അതായത് അല്ല, മറ്റതല്ലേ, തിരുവനന്തപുരത്തിനല്ലേ, കൊല്ലത്തിന്റെ ആണ് കേട്ടോ 7 കോടി. അതായത് തിരുവനന്തപുരത്തിന് 20 മദ്രസകൾക്ക് വേണ്ടി 2013 2014 അനുവദിച്ച തുക 88,60,000 രൂപ. 88,60,000 രൂപ. 88 60 30. നിങ്ങൾ എഴുതി വെച്ച് നോക്കുക. 2, കൊല്ലം ജില്ലയാണ്. നിങ്ങൾ നോക്കണം, ഒരു മതേതര ജനാധിപത്യ രാജ്യത്താണ് ഒരു പ്രത്യേക മതവിഭാഗത്തിനു വേണ്ടി മാത്രം പൊതുഖജനാവിൽ നിന്ന് കോടികൾ നൽകുന്നത്. ഇത് മൊത്തം കൂട്ടിയാൽ നമുക്ക് ലെവല് വിട്ടുപോകും. കൊല്ലത്ത് 2010-11 മദ്രസകളുടെ എണ്ണം 29 മദ്രസകൾ. 2010-11 അനുവദിച്ച തുക 1,09,45,000 രൂപ. മനസ്സിലായല്ലോ? അതായത് 1 കോടി, അതായത് 10 94 5 3 0, 1,94,05,000 രൂപ. മദ്രസകൾ 2013 2014 കാലഘട്ടത്തിൽ കൊല്ലം ജില്ലയിലെ മദ്രസകളുടെ എണ്ണം 156. ഈ 156 മദ്രസകൾക്കായി അനുവദിച്ച തുക 7,22,81,000 രൂപ. 72 28 1000. അതായത് 72 28 1000. 7,22,81,000 രൂപ. അടുത്തത് 3 പത്തനംതിട്ട ജില്ല. ഇത് മൊത്തം നിങ്ങൾ കേൾക്കണം ക്ഷമയോടെ. നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ എന്താണ് എന്ന് നമ്മൾ അറിയണം. 3 പത്തനംതിട്ടയാണ്. മദ്രസകളുടെ എണ്ണം 5 ആണ്. 2010-11 കാലഘട്ടങ്ങളിൽ പത്തനംതിട്ടയ്ക്ക് അനുവദിച്ച തുക 18,21,000 രൂപയാണ്. അതായത് 18 21 000. മദ്രസകളുടെ എണ്ണം 2013-14 2 മദ്രസയാണ് പത്തനംതിട്ട ജില്ലയ്ക്ക്. അതിന് അനുവദിച്ച തുക 9,50,000 രൂപ. 9 50 9 50 0 0 0. ഇനിയും 4 ആലപ്പുഴ ജില്ലയാണ്. ആലപ്പുഴയ്ക്ക് 2010-11 കാലഘട്ടങ്ങളിൽ 2 മദ്രസ, അതിനനുവദിച്ച തുക 6,34,000 രൂപ. മദ്രസകളുടെ എണ്ണം 2013-14 കാലഘട്ടങ്ങളിൽ 1 2 3 4, നാലാമത്തെ ജില്ലയാണ് ആലപ്പുഴ. അവിടെയാണ് 16 മദ്രസകളിലായി 55,29,500 രൂപ. ഞാൻ ഈ ക്ലിപ്പിട്ടേക്കാം, അപ്പൊ നിങ്ങൾക്ക് കണക്ക് നോക്കി തിട്ടപ്പെടുത്താം. 5 കോട്ടയം ജില്ലയാണ്. കോട്ടയം ജില്ലയിൽ 2010-11 കാലഘട്ടങ്ങളിൽ ഉള്ളത് 3 മദ്രസയാണ്. അവിടെ കോട്ടയത്ത് 10,87,000 രൂപയാണ് അനുവദിച്ച തുക. 2013-14 ഒരു മദ്രസയ്ക്ക് വേണ്ടി അനുവദിച്ചത് 3,81,000 രൂപ. അടുത്തത് നമ്മളിപ്പോ വായിച്ചത് കോട്ടയമല്ലേ? അടുത്തത് എറണാകുളം. 6 എറണാകുളം.